മനസ്സ് നിറച്ച് നല്ല ഓർമ്മകൾ തന്നാണ് ഈ ഗ്രാമം എന്നെ യാത്രയാക്കിയത്. യാതൊരു മുൻപരിചയവുമില്ലാത്ത ഒട്ടേറെ ആളുകൾ. ജീവിതത്തിൻ്റെ കയ്പുനീരും പ്രതീക്ഷകളും കണ്ണീരും സങ്കടവുമെല്ലാം എൻ്റെ ക്യാമറയ്ക്ക് മുന്നിൽ അവർ മടി കൂടാതെ പങ്കുവച്ചു. കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ഞാൻ ഈ ഗ്രാമത്തിൻ്റെ കഥകൾ തേടി അലയായിരുന്നു. എൻ്റെ ഗ്രാമത്തിൻ്റെ കിഴക്കൻ ചക്രവാള സീമയിൽ ഒരു മലയുണ്ട്. പലപ്പോഴും കോടമഞ്ഞിൽ മറഞ്ഞും വെയിലിൽ തിളങ്ങിയും ആരെയും ആകർഷിക്കുന്ന ഒരു മല. കൊച്ചു കൊച്ചു കെട്ടിടങ്ങളും ആ മലയ്ക്ക് മുകളിൽ കാണാം. ആരായിരിക്കും ആ മലയിൽ അധിവസിക്കുന്നവർ? അവർക്ക് അവിടെ ആരാധനാലയങ്ങളും ടൗണും സ്കൂളുമൊക്കെ ഉണ്ടാകില്ലേ? എന്താണ് ആ ഗ്രാമത്തിൻ്റെ പേര്? അവിടേക്ക് പോകാനുള്ള വഴി എവിടെയാണ്? ഈ ചോദ്യങ്ങളാണ് എന്നെ പലപ്പോഴും പൂമല എന്ന ഹൈറേഞ്ച് ഗ്രാമത്തിലേക്ക് എത്തിച്ചത്. സഞ്ചാരി എന്ന നിലയിലായിരുന്നു പൂമലയെ ഞാൻ അടുത്തറിയാൻ തുടങ്ങിയത്. അറിയും തോറും കൂടുതൽ മനോഹരിയായി പൂമല മാറിക്കൊണ്ടിരുന്നു. പൂമല എന്നെഴുതിയ റൂട്ട് ബോർഡ് വെച്ച ബസ്സുകളാണ് പിന്നെയുള്ള കൗതുകം. ബസ്സുകാരുടെ കോട്ടയം തൊടുപുഴ ശൈലിയിലുള്ള സംസാരം കേട്ടാൽ കൗതുകം ആശ്ചര്യമാകും. ചുരുക്കി പറഞ്ഞാൽ അച്ചായന്മാരുടെ നാടാണ് പൂമല. ഇവിടെയുള്ള ബസ് ഉടമകളെല്ലാം അച്ചായന്മാരാണ്. മധ്യ തിരുവിതാംകൂറിൽ നിന്ന് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് തന്നെ ഇവിടെ എത്തി വാസം ആരംഭിച്ചവർ. ഒട്ടേറെ ബസ്സുകൾ ഓപ്പറേറ്റ് ചെയ്തിരുന്ന ഒരു ചരിത്രം പൂമലയ്ക്കുണ്ടായിരുന്നു. അതായത് Thrissur, ഒറ്റപ്പാലം, ഷൊർണൂർ, തിരുവില്വാമല, ചേലക്കര മെഡിക്കൽ കോളേജ് റൂട്ടുകളിൽ പൂമലക്കാരുടെ ബസ്സുകൾ വെന്നിക്കൊടി പാറിച്ചിരുന്ന ഒരു കാലഘട്ടം.
ഞാനിപ്പോൾ ബസ് ഓടിക്കാൻ തുടങ്ങിയിട്ടിപ്പോൾ 20 വർഷമായി. നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ ബസ് തൊഴിലാളികളുണ്ടായിരുന്നത് പൂമല ഭാഗത്തായിരുന്നു. അതേപോലെ തന്നെ ഓണേഴ്സും ബസ് ഓണർമാരും ഉണ്ടായിരുന്നു. ഏറ്റവും കൂടുതൽ ബസ്സുകളുണ്ടായിരുന്നു പൂമല നാട്ടിലെ ആൾക്കാർക്കായിരുന്നു. പിന്നീട് കഴിഞ്ഞപ്പോൾ കൊണ്ട് നടക്കാനുള്ളൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങിയപ്പോൾ വണ്ടികൾ കൊടുത്ത് കൊടുത്ത് യാത്ര ഒന്നാമത് ആളുകൾ കുറവായതോടുകൂടി തുടങ്ങി. പിന്നെ കൊണ്ട് നടക്കാൻ അവർക്ക് വേറെ കുറേ കാര്യങ്ങളുണ്ട്. അത് കാരണം ഇതിൻ്റെ പുറകെ നടക്കാൻ പറ്റാത്തതുകൊണ്ടൊക്കെ അവരിങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ ഓരോ വണ്ടികൾ കൊടുത്ത് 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 ഒഴിവാക്കി. എണ്ണം കുറഞ്ഞ് കുറച്ച് ഓണർമാരിപ്പോൾ അവിടെ ഉള്ളൂ. ഒരു 5-6 ഓണർമാർ മാത്രമേ ഉള്ളൂ ഇപ്പോൾ.
എൻ്റെ പേര് സാജൻ കുര്യൻ. ഞാൻ ആര്യവേദിക്കൽ എന്ന സർവീസ് നടത്തുന്ന ആളാണ്. എനിക്കിപ്പോൾ 3 ബസ്സുണ്ട്.
Thrissur കോങ്ങാട് റൂട്ടിലാണ് മെയിൻ സർവീസ് നടത്തുന്നത്. Thrissur മെഡിക്കൽ കോളേജും ചോറ്റുപാറയും ബസ്സുകൾ സർവീസ് നടത്തുന്നുണ്ട്. ഇവിടെയുള്ള ബസ്സുകാർ, അതായത് ഒരു ചെറിയൊരു ഗ്രാമപ്രദേശത്ത് ഏറ്റവും കൂടുതൽ ബസ്സുള്ള ഒരു ഏരിയയാണിത്. അത് ചെറിയൊരു പ്രദേശത്ത്.
അന്നൊരു ഞായറാഴ്ചയായിരുന്നു. ഗ്രാമത്തിലെ ലിറ്റിൽ ഫ്ലവർ ചർച്ചിൽ കുർബാന നടക്കുന്ന സമയം. മുൻകൂട്ടി നിശ്ചയിച്ചതനുസരിച്ചാണ് ഞാൻ ഇവിടെ എത്തുന്നത്. തലേ ദിവസം തന്നെ ആരുവേലിക്കൽ ബസിൻ്റെ ഉടമയായ സാജൻ ചേട്ടനെ ഞാൻ വിളിച്ചിരുന്നു. സാജൻ ചേട്ടനാണ് പറഞ്ഞത് ഞായറാഴ്ച കുർബാന കഴിയുന്ന നേരത്ത് ഇവിടെ എത്തിയാൽ കുറേ ബസ് ഉടമകളെ നേരിട്ട് കാണാൻ പറ്റുന്നു.
എൻ്റെ പേര് രാജു എന്നാണ്. വീട് പൂമല തന്നെ. ഇപ്പോൾ ഞാൻ മരിയ എന്ന പേരിലുള്ള ബസ് സർവീസാണ് നടത്തുന്നത്. ഇപ്പം മെഡിക്കൽ കോളേജിലേക്കും ഒറ്റപ്പാലത്തേക്കുമായിട്ട് സർവീസ് നടത്തുന്നു. ഇനി പൂമലയുടെ ചരിത്രങ്ങൾ പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഓർമ്മയിൽ ഫസ്റ്റ് ഇവിടെ ടൗൺ സർവീസ് എന്ന് പറഞ്ഞൊരു ബസ്സാണ്. അത് തിരൂരുള്ള ഒരാളാണെന്ന് ആ ബസ് സർവീസ് ഇവിടെ നടത്തിയിരുന്നത്. അതിനുശേഷം പൂമലയുള്ള ആൾ തന്നെ സോമചേട്ടൻ എന്ന് പറയുന്ന ഒരാളുടെ ശ്രീനാരായണ എന്നൊരു ബസ്സാണ് ഉണ്ടായിരുന്നത്. പിന്നീട് അത് 2 ബസ്സായി. കാലക്രമേണ അവർ സർവീസ് അവസാനിപ്പിച്ച് പോയി. അതിനുശേഷമാണ് സെൻറ്റ് സേവിയർ എന്ന് പറഞ്ഞ ആൾ സെൻറ്റ് സേവിയർ എന്ന് പറഞ്ഞ ബസ്സിൻ്റെ സർവീസ് ഇവിടെ ആരംഭിക്കുന്നത്. ആൾ വന്നതിന് ശേഷമാണ് ഇവിടെ ബസ് സർവീസ് യാത്രയുടെ ഒരു ക്ഷാമം അല്ലെങ്കിൽ യാത്രാ പ്രശ്നം പരിഹരിക്കാൻ ഒരു സാഹചര്യം ഉണ്ടായത് ആൾ സർവീസ് തുടങ്ങിയതിന് ശേഷമാണ്. ആ സമയത്ത് തന്നെ പുതിരുത്തിയുള്ളൊരു മാത എന്ന് പേരുള്ള ഒരാളും സർവീസ് നടത്തിയിരുന്നു. അതൊക്കെ കുറച്ച് കാലം, അത് കഴിഞ്ഞപ്പോൾ അവർ നിർത്തിപ്പോയി. പിന്നെ അങ്ങനെ പല ആളുകളും വന്നിരുന്നു. അവരൊക്കെ കുറേശ്ശെ കുറേശ്ശെ 5-6 മാസം ഒരു കൊല്ലം അങ്ങനെയൊക്കെ ഓടിച്ച് അവസാനിപ്പിച്ച് പോവുകയാണ് ചെയ്തിരുന്നത്.
ആദ്യകാലത്ത് ടാറിടാത്ത മണ്ണുവഴികളായിരുന്നു പൂമലയിൽ ഉണ്ടായിരുന്നത്. കാളവണ്ടി ചക്രങ്ങളുടെ പാടുകൾ മാത്രമുണ്ടായിരുന്ന ഈ വഴികളിൽ ആദ്യമായി ബസ് ഓടിച്ചവരെയും പിന്നീട് വിവിധ ബസ് റൂട്ടുകൾ തുടങ്ങിയവരെയും പൂമലക്കാർ ഒരിക്കലും മറക്കില്ല. ഇതിൽ ശ്രദ്ധേയ നാമമാണ് വേണാട്ടുശ്ശേരി സേവ്യറേട്ടൻ്റേത്. ഇന്ന് പൂമലക്കാരായ ബസ്സുടമകളെല്ലാം സേവ്യറേട്ടൻ തെളിച്ച വഴികളിലൂടെ കടന്നു വന്നവരാണ്.
എൻ്റെ പേര് മത്തായി. പാപ്പുട്ടി എന്ന് പറഞ്ഞാലാണ് കൂടുതൽ അറിയുക. ഞാൻ ഒരു ഓർമ്മ വയ്ക്കുമ്പോൾ ഒരു 65 മുതൽ ഇവിടെ ബസ് സർവീസ് ഉണ്ട്. അത് വെളപ്പായിലുള്ള ഒരു RKT സ്വാമിയാണ് ആദ്യമായിട്ട് ഇവിടേക്ക് ബസ് സർവീസ് കൊണ്ടുവന്ന ആൾ. അത് കുറേ കാലം അങ്ങനെ ഓടി. അത് കഴിഞ്ഞ് പിന്നെ അതൊരു തിരൂരുള്ളൊരു മാഷ്, പേരെനിക്കറിയില്ല കൃത്യമായിട്ട്, ഉണ്ട മാഷ് എന്നൊക്കെയാണ് അറിയപ്പെടുക. അങ്ങനെ ഭാവിച്ച് അത് കുറേ കാലം നടത്തി. പിന്നീട് അതിനകത്ത് ഇവിടെ ഈ പ്രദേശത്തുള്ള കുറച്ച് ആളുകൾ, അങ്ങനെ സേവ്യറേട്ടൻ മുതലായ ആളുകളൊക്കെ ജീവനക്കാരായി പോവുകയും ബസ് സർവീസിനെ കുറിച്ച് പഠിക്കുകയൊക്കെ ചെയ്തു. ആ സമയത്താണ് ഇവിടെ ശ്രീനാരായണ ബസ്, പിന്നെ അതിനിടയ്ക്ക് ഒരു അയ്യപ്പജ്യോതി ബസ് വന്നായിരുന്നു. ആളുടെ പേരെനിക്ക് ഓർമ്മയില്ല. അയ്യപ്പജ്യോതി ബസ് ഈ ശ്രീനാരായണ എന്ന് പറയുന്ന ഇവിടെ താമസിക്കുന്ന ഒരു മാധവേട്ടൻ എന്ന് പറയുന്ന ആളുടെ മരുമകൻ രാഘവേട്ടൻ അത് വാങ്ങിച്ച് 2 ബസ് സർവീസ് നടത്തുക, ഈ ബസ്സെല്ലാം അവർ വാങ്ങിക്കുകയും ചെയ്തു. അങ്ങനെ സർവീസ് തുടർന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് സേവ്യാറേട്ടൻ പുതിയ പെർമിറ്റുമൊക്കെ ആയിട്ട് രംഗത്ത് വരുന്നത്. ആ സമയമായപ്പോഴത്തേക്കും തേറമ്പിൽ ഇവിടെ MLA ആയി വന്നു. അപ്പോൾ പുള്ളിയുടെ സഹായം കൂടെ കൂടി പെർമിറ്റുകൾ ഇഷ്ടം പോലെയായി. അതിലങ്ങനെ ഒരു കണ്ണിയാകാൻ എനിക്കും ഭാഗ്യം ലഭിച്ചു. ഞാനും ഒരു ബസ്സിൻ്റെ ഉടമസ്ഥനായി സേവ്യാറേട്ടനായിട്ടുള്ള പാർട്ട്ണർഷിപ്പിൽ. അങ്ങനെ ഇവിടെ പലരും ബസ് സർവീസ് നടത്തിയിട്ടുള്ള ആളുകൾ സേവ്യാറേട്ടൻ്റെ നേതൃത്വത്തിലാണ് പിന്നീടുള്ള ആളുകളൊക്കെ നടത്തിയിട്ടുള്ളത്. പിന്നെ പൊതുവായിട്ട് രംഗത്ത് വന്നത് ഇപ്പോൾ സർവീസുള്ള ആളുകൾ, ഇപ്പോൾ സർവീസ് ഇത്തിരി മോശമാണ് ഈ കൊറോണയൊക്കെ വന്നതിന് ശേഷം. ഇവിടെ സ്കൂളിലേക്കും എല്ലാ സ്ഥലങ്ങളിലേക്കും ആവശ്യത്തിന് ബസ്സായത് ഈ ബസ്സുകാരൊക്കെ രംഗത്ത് വന്നതിന് ശേഷമാണ്.
ഞാൻ ശരിക്ക് പറഞ്ഞാൽ ഡ്രൈവറായിട്ടാണ് തുടങ്ങിയേക്കുന്നത്. ഇപ്പോൾ ബസ്സിലാണെങ്കിൽ തന്നെ സേവ്യറേട്ടൻ്റെ കൂടെ സേവ്യറേട്ടൻ മറ്റ് ചെറുവണ്ടികളൊക്കെ ആദ്യം ഞാൻ ജീപ്പാണ് ഓടിച്ചിരുന്നത്. അതിന് ശേഷം സേവ്യറേട്ടൻ്റെ ലോറിയാണ് ഓടിച്ചിരുന്നത്. അതിന് ശേഷം ഞാൻ സേവ്യറേട്ടൻ്റെ ബസ് ഓടിച്ചിരുന്നു. അതിൽ നിന്നും പ്രചോദനം കണ്ടു, അല്ലെങ്കിൽ ആളുടെ സപ്പോർട്ടോ ആളുടെ സഹകരണമോ സഹായമോ ഇതൊക്കെ കൊണ്ടാണ് ഞാൻ മറ്റൊരു ബസ് വാങ്ങിയുണ്ടായി. പിന്നീടുള്ള കുറേ കാര്യങ്ങൾ, അതായത് നിലനിൽപ്പിന് വേണ്ടതായ എല്ലാവിധ സൗകര്യങ്ങളും ചെയ്തു തന്ന ഒരാളാണ് സേവ്യറേട്ടൻ എന്ന് പറയുന്ന ഒരാൾ. അതിന് ശേഷം വലിയ കുഴപ്പങ്ങളില്ല. പിന്നെ ആൾ മരണപ്പെട്ടു പോയി. എന്നാലും ഞങ്ങളൊക്കെ അത് ആ പിന്തുടർച്ച എന്ന പോലെ കൊണ്ട് നടക്കുന്നു. അപ്പോൾ ആളുടെ മകനായിട്ടും സർവീസ് നടത്തുന്നുണ്ട്. വേണ്ട സഹായങ്ങളും സഹകരണങ്ങളൊക്കെ ഞങ്ങളുടെ ഭാഗത്തുനിന്ന് അങ്ങോട്ടും എല്ലാവിധ കാര്യങ്ങളും നോക്കി അന്വേഷിച്ചെന്നും പറഞ്ഞ പോലെ പോകുന്നു. ആളാണ് നമുക്കൊരു പ്രചോദനം. ഇത് തുടങ്ങാനുണ്ടായ ഒരു കാരണവും അത് ആൾ അന്ന് പണി തന്നുകൊണ്ട് ആ കാലത്ത് പണി കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ പണി തരാൻ ആൾ വേണ്ടേ? അങ്ങനെ പണികൾ തന്നു. വേണ്ട സഹായങ്ങളും സഹകരണങ്ങളും ഒക്കെ തന്നിരുന്ന ഒരാൾ അങ്ങേരാണ്. അത് നമുക്ക് ഈ എവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. കാരണം ആൾ അത്രയും സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്.
ഞാനാദ്യം പൂമല എന്ന് പറയുന്നൊരു ബസ് സർവീസാണ് തുടങ്ങിയത്. പിന്നീട് അത് കുറച്ച് കാലം ഞാൻ പുറത്ത് പോയി സർവീസ് നടത്തി. അത് കഴിഞ്ഞ് വീണ്ടും ഞാൻ 2000 മുതൽ അനിത ബിനിത എന്ന് പറഞ്ഞിട്ടൊരു വണ്ടിയായിട്ട് കുറച്ച് ഒരു 10-11 കൊല്ലം ഇവിടെ സർവീസ് നടത്തുകയുണ്ടായി. പിന്നീട് ഇങ്ങനെ സാജൻ കുര്യൻ, അതുപോലെ ജോസേട്ടൻ, അങ്ങനെ മുതൽ ആളുകളൊക്കെ, തമ്പി, അങ്ങനെ കുറേ ആളുകളൊക്കെ രംഗത്ത് വന്നതോടുകൂടി ഞാൻ അതോടുകൂടി ഇവിടെ ഒരു 11-ൽ അവസാനിപ്പിച്ചു. പിന്നെ ലാസ്റ്റ് കൊറോണയുടെ മുമ്പ് ഒരെണ്ണം വാങ്ങിച്ചു. അതിപ്പോൾ കയറ്റിയിട്ടേക്കാ, ഓടിയിട്ട് മുതലാവണില്ല, അങ്ങനെയുള്ള സ്ഥിതിയിലേക്കൊക്കെ എത്തി. ഇവിടുന്ന് ഈ പ്രദേശത്തു നിന്നുള്ള വാഹനങ്ങളാണ് ഷൊർണൂർ റൂട്ടിൽ ഒരു നല്ല പങ്ക് ഓടിയിരുന്നത് ഒരു സമയത്ത്. ഇവിടുത്തെ ഓണർമാരായിട്ടുള്ള ആളുകളാണ്. അതിൽ ഞാനിവിടെ 90-ൽ വാങ്ങിച്ച പൂമല ബസ് ഒരു പാർട്ട്ണർഷിപ്പ് ഇടപാടായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ വാളയാർ ടു Thrissur ഒരു ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ് വാങ്ങിയപ്പോൾ അതിന് പൂമല എന്ന് പേരിടുകയും പിന്നീടത് പാർട്ട്ണറെ ഏൽപ്പിക്കുകയും ചെയ്തതോടുകൂടി ആ പേര് അവരുടേതായി നിലനിൽക്കുകയും ഈ അടുത്ത കാലം വരെ പൂമല എന്ന് പേരായിട്ട് വാളയാർ ടു ഷൊർണൂർ വഴി ഒറ്റപ്പാലം കൂടി Thrissur ക്ക് വന്നിരുന്നു.
ഞാൻ ബസ് കൊടുക്കുന്നത് പാപ്പൻചേട്ടൻ എന്ന് പറയുന്ന ഒരാളായിരുന്നു എൻ്റെ പാർട്ട്ണർ. പിന്നീട് പുള്ളിയുടെ മകൻ സിനോജാണ് അത് നടത്തിയിരുന്നത്. സിനോജ് ഈ അടുത്ത കാലത്തായിട്ട് മരിച്ചു, അസുഖബാധിതനായിട്ട്. അങ്ങനെയാണ് ഇപ്പോൾ സംഭവങ്ങൾ നിൽക്കുന്നത്. ഇപ്പോൾ ഷൊർണൂർ റൂട്ടിലിപ്പോൾ ഇവിടുന്ന് ഉള്ള ആളുകളുടെ വണ്ടികൾ 5-8 ബസ്സുകളുണ്ട്. സേവ്യറേട്ടന് 3 എണ്ണമുണ്ട്, സാജൻ കുര്യനുണ്ട്, പിന്നെ തമ്പിക്കുണ്ട്, മറ്റേ സിനോജിൻ്റെയും ജോയിച്ചേട്ടൻ്റെയൊക്കെ വിറ്റുപോയി. ബാക്കിയുള്ള വണ്ടികളൊക്കെ ഉള്ളൂ ഇപ്പോൾ.
പിന്നെ ഏറ്റവും കൂടുതൽ ഷെയർ ഇട്ടിട്ട് വണ്ടി ഓടിച്ച് ഇരുന്നവരും ഏറ്റവും കൂടുതൽ പൂമലയിലല്ലേ?
ഏറ്റവും കൂടുതൽ അത് ഒരു സംഘം, ഒരു നാട്ടുകൂട്ടം, ഒരു സംഘത്തിൽ ഒരു ആദ്യം ഒരു ബസ് എടുത്തായിരുന്നു.
ആ.
അത് പൂമല എന്നായിരുന്നു ബസ്സിൻ്റെ പേര്.
പേര്. ആ.
അത് 90 കാലഘട്ടത്തിൽ അവരത് വണ്ടി എടുത്തത്.
ഉം.
പിന്നെ കുറേ നാളവർ കുറേ കാലം അവർ കൊണ്ടു നടന്നത്.
ഉം.
പിന്നീട് പിന്നെ അത് അവർ ആ വണ്ടി കൊടുത്ത് പിന്നെ അവരത് ഒരു ലോറിയാക്കി.
ആ.
പിന്നെ അതിൽ പണിതീരുന്ന തൊഴിലാളികളെല്ലാം അവിടെ സേവാരത്നം ഒരാളുണ്ടായിരുന്നു ബസ്സിൻ്റെ ആദ്യത്തെ ഒരു എൻ്റെ അറിവിലൊരു ഓണർ, ആദ്യം ആൾക്കാരുടെ ബസ് ഉണ്ടായിരുന്നു.
ആ. സെൻറ്റ് സേവിയറിൻ്റെ ഉടമ.
ആളങ്ങനെ സെൻറ്റ് സേവ്യർ ആ ബസ്സിൻ്റെ ഓണർ.
ആ.
ആള് അതിൽ പണിക്കാർ എല്ലാവരും കൂടെ ഓരോരുത്തർ ഓരോരുത്തർ ഓരോ വണ്ടി വാങ്ങി അങ്ങനെ കൊണ്ടു നടന്നു.
ഉം. ഉം.
പിന്നെ ആള് പൂമല ഭാഗത്തും മെഡിക്കൽ ഭാഗത്തുള്ള ബസ് നിർത്തി ഷൊർണൂർ വഴിക്കായി ആൾ സർവീസ്.
ഉം.
ഷൊർണൂർ, കൊടുങ്ങല്ലൂർ, പറവൂർ, മണ്ണാർക്കാട് അങ്ങനെ ഭാഗത്തേക്ക് ആൾ മാറി.
ഉം. ഉം.
മെഡിക്കൽ കോളേജ് മേഖലയിൽ നിന്ന് ആൾ മാറിയത്.
ഉം. ഉം.
ഇപ്പോൾ 2 ബസ് ആൾക്കുണ്ട്. ആൾ മരിച്ചുപോയി.
ഉം.
ആളതുപോലെ ഒരു ഷോക്ക് അടിച്ചിട്ട് ആൾ മരിച്ചു.
ഉം.
പിന്നെ ബാക്കിയുള്ള ഒരു 5 ബസ് ഉണ്ടായിരുന്നു പൂമലയിൽ.
ഉം.
ഷെയറായിട്ട് തന്നെ അവരെല്ലാവരും കൂടി ബസ് ഉണ്ടായിരുന്നു.
ഉം.
സിബിച്ചേട്ടൻ, ജെറിച്ചേട്ടൻ, പാപ്പട്ടി ചേട്ടൻ,
ഉം. ഉം.
പിന്നെ ബേബി ചേട്ടൻ, ജോർജ് ചേട്ടൻ, അങ്ങനെ ഇവരൊക്കെ ആയിട്ട് അങ്ങനെ ഒരു ടീമായിട്ട് ബസ് ഉണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
പിന്നെ അത് കുറേ കാലം കൊണ്ടുവന്നു. അന്ന് ഞങ്ങൾക്കൊന്നും പണിക്ക് ബുദ്ധിമുട്ടേ ഉണ്ടായിരുന്നില്ല.
ഉം.
കാരണം ഞങ്ങളുടെ നാട്ടിലെ ബസ്സിൽ ഞങ്ങൾക്ക് തന്നെ നാട്ടിലെ പണിക്കാർക്ക് ഇഷ്ടംപോലെ പണിയായിരുന്നു.
ഉം.
അവർ 5 ബസ് കൊടുത്തോട് കൂടിയിട്ട് ഞങ്ങൾക്ക് പണിയെന്ന് പറഞ്ഞാൽ വളരെ കുറവായി.
ഉം.
പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി വളർന്ന്. പിന്നെ അവിടെ മരിയ ബസ് വരെ ഉണ്ട്, രാജു, ആൾക്ക് ഇപ്പോൾ 3 ബസ്സുണ്ട്.
ഉം. ഉം.
പിന്നെ ഞാൻ ഇപ്പോൾ ഓടിക്കുന്ന ബസ് ആരുവേലിക്ക് അവർക്ക് 2 വണ്ടിയുണ്ട്.
ഉം. ഒരു വണ്ടി കോങ്ങാട് അല്ലേ?
ഒരു വണ്ടി കോങ്ങാടുണ്ട്. അത് അതിൽ സ്ഥിരം പണിയുന്ന 2 ചേട്ടന്മാരുണ്ട്. അത് അവർ പണ്ടേ ഉണ്ടായിരുന്ന അവർ തന്നെ പണിക്കാരൻ എപ്പോഴും പണിയുന്ന ആൾക്കാർ.
ആ. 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 അപ്പോൾ 3 വണ്ടിയല്ലേ അരുവേലിക്കലിന്?
ആൾക്ക് 3 വണ്ടി ആരുവേലിക്കില്ല.
ഉം.
രാജു എന്ന് പറഞ്ഞാൽ ആൾക്ക് 3 വണ്ടി.
ഉം.
പിന്നെ പുഷ്പ, അത് ഇവിടെ അത്താണി ഭാഗത്തുള്ളതാണ്.
ഉം.
പിന്നെ SVT ആൾക്കൊരു വണ്ടിയുണ്ട്.
ഉം. ഉം.
പിന്നെ ആ റാംജിയാണ്, അത് അവർ കൊടുത്തു. ഇപ്പോൾ ദസറക്കാർ വരും.
പിന്നെ ഒരു തിരുവനന്തപുരംകാരുടെ ഒരു വണ്ടിയില്ലേ?
പിന്നെ തിരുവനന്തപുരത്തുള്ള അവിടെ നിന്നുള്ള ഒരാളുടെ വണ്ടി അനൂപ് ചന്ദ്രൻ.
ആ.
ഇതൊക്കെ പൂമലക്കാരുടെ വണ്ടിയായിരുന്നു.
ആ.
ആ പൂമല സിനോജേട്ടൻ്റെ ഒക്കെ വണ്ടിയായിരുന്നു. സിനോജ് ആൾ മരിച്ചുപോയി.
ആ.
സിനോജേട്ടൻ ഉണ്ടായിരുന്നു 2 ബസ്സുണ്ടായിരുന്നു പൂമല ബസ്സായിട്ട്.
ആ.
അത് ഒറ്റപ്പാലം ഓടിയിരുന്ന 2 വണ്ടി ഉണ്ടായിരുന്നു.
ആ.
പിന്നെ മെഡിക്കൽ കോളേജ് ഉണ്ടായിരുന്നു ആ വണ്ടി പിന്നെ അവർ കൊടുത്തു വരുത്.
ആ.
അങ്ങനെ സിനിമ ചേട്ടൻ മരിച്ചു, പിന്നെ സേവ്യറേട്ടൻ മരിച്ചു ഓണർമാരിൽ.
ആ.
പിന്നെ രണ്ടു മൂന്നൊക്കെ പ്രായമായി അവരപ്പോൾ. അതുകൊണ്ട് നിതീഷ് ബസ്സുണ്ടായിരുന്നു, ജോയി ചേട്ടൻ.
നിതീഷ്.
നിതീഷ്.
ആ.
ആള് മക്കളൊക്കെ കല്യാണം കഴിഞ്ഞു ഇതൊക്കെ കഴിഞ്ഞപ്പോൾ ആളും രണ്ട് വണ്ടി ഉണ്ടായിരുന്നു, അതും കൊടുത്തു.
അത് ഷൊർണൂർ റൂട്ടിലല്ലേ ഉണ്ടായിരുന്നത്?
ഒരെണ്ണം ഷൊർണൂർ പട്ടാമ്പി, ഒരു ഷൊർണൂർ ഒറ്റപ്പാലം.
ആ.
ആ രണ്ട് വണ്ടി ആൾക്കുണ്ടായിരുന്നു, ആളും കൊടുത്തു.
ആ.
പിന്നെ അവർക്ക് പ്രായമായി, പിന്നെ അതിൻ്റെ പുറകെ നടക്കാനും അവരെ കൊണ്ട് വേറെ ആരുമില്ല.
ആ.
മോളുടെ കല്യാണം കഴിഞ്ഞ ഒരു മോനുണ്ട്.
ആ.
മോനും ജോലിയൊക്കെ ആയി കഴിഞ്ഞപ്പോൾ അവനും പുറത്താന്ന് തോന്നുന്നു.
ഉം.
അവർക്ക് അതിൻ്റെ പുറകെ നടക്കാനുള്ള ബുദ്ധിമുട്ട്. ഇപ്പോൾ മരിയ.
ഈ നിതീഷ് എന്നുള്ളത് ആരുടെ പേരാ?
നിതീഷ് ജോയിച്ചേട്ടൻ്റെ മോൻ്റെ പേര്.
Okay okay.
ഇപ്പോൾ രാജേട്ടൻ്റെ ചെക്കൻ മോളുടെ കല്യാണം കഴിഞ്ഞാൽ അതിപ്പോൾ അവൾക്ക് ജോലിയുണ്ട്. ഇപ്പോൾ അവളൊന്നും ഇതിൽ ബസ് ഫീൽഡിലൊന്നുമല്ല. ചെക്കന റോഷൻ ഉണ്ടായിരുന്നു, അവൻ ഗൾഫിലാണ്.
ഉം. ഉം.
അപ്പോൾ അവൻ ഉണ്ടായിരുന്നപ്പോൾ ആൾക്കൊരു സഹായമായിരുന്നു.
ഉം.
അപ്പോൾ അവൻ ആ പുറത്തേക്ക് പോയി കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇപ്പോൾ ആളാണ് അതിൻ്റെ പുറകൊക്കെ ഇതിനും കാര്യങ്ങൾ നടക്കുന്നത്.
ഉം. ഉം.
പിന്നെ ആൾക്കാണെങ്കിൽ ഈ ടൂൾസുകളൊക്കെ വാടകയ്ക്ക് കൊടുക്കുന്ന രണ്ട് കടയുണ്ട്.
ഉം.
അപ്പോൾ അതിൻ്റെ അവിടെ പോകണം, വണ്ടിയുടെ കാര്യങ്ങൾ, അങ്ങനെ കുറേ.
ഉം.
അങ്ങനെ ഇത് കൊണ്ട് നടക്കാനായിട്ട് ആൾക്കാർ കുറവ് വരുമ്പോഴാണ് ഇവർ ഓരോ എണ്ണം കുറച്ച് കുറച്ച് കൊണ്ടുവരുന്നത്.
ഉം. ഉം. വെള്ളവും വെളിച്ചവും വഴിയുമില്ലാത്ത മലമടക്കുകളിൽ അതിജീവനത്തിൻ്റെ ചരിത്രം കുറിച്ചവരാണ് പൂമലക്കാർ. കാളവണ്ടിയിലും തലച്ചുമടായും സാധനങ്ങൾ കൊണ്ടുപോയിരുന്ന വഴികളിൽ ഇന്ന് തലങ്ങും വിലങ്ങും ബസ് ഓടുന്നു. ബസ്സുകളുടെ ഗ്രാമമെന്ന പേരിലാണ് ഒരു കാലത്ത് പൂമല അറിയപ്പെട്ടിരുന്നത്. ഒട്ടേറെ ബസ്സുടമകളും തൊഴിലാളികളും ബസ് ബോഡി വർക്ക്ഷോപ്പുമെല്ലാം പൂമലയുടെ നിത്യജീവിതത്തിൻ്റെ ഭാഗമായിരുന്നു.
എൻ്റെ പേര് ജോമോൻ സേവ്യർ. എൻ്റെ അപ്പച്ചൻ്റെ പേര് സേവ്യർ. 1978-ലാണ് അപ്പച്ചൻ ആദ്യമായിട്ട് ഇവിടെ സർവീസ് തുടങ്ങുന്നത്. പൂമലയിലെ ബസ് സർവീസിന് നേതൃത്വം നൽകുകയും ഇവിടെയുള്ള ഓരോരുത്തരെയും പുതിയതായി ഒരു വ്യവസായത്തിലേക്ക് കൊണ്ടുവരുവാനായിട്ട് ഏറെക്കുറെയൊക്കെ നേതൃത്വം നൽകുന്നതിൽ മുൻപന്തിയിൽ നിന്നിട്ടുള്ള ആളാണ് എൻ്റെ അപ്പച്ചൻ. ഇവിടുത്തെ എല്ലാ പെർമിറ്റുകളും, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒന്നോ രണ്ടോ പെർമിറ്റുകൾ ഒഴിച്ച് ബാക്കി എല്ലാ പെർമിറ്റുകളും യാത്രാ സൗകര്യത്തിന് വേണ്ടി ഏറ്റവും കൂടുതൽ ബസ് റൂട്ടിന് വേണ്ടി പെർമിറ്റ് ഉണ്ടാക്കിയിട്ടുള്ളതും അപ്പച്ചൻ തന്നെയാണ്. കഴിഞ്ഞ നവംബർ 26-ാം തീയതി അപ്പച്ചൻ പെട്ടെന്ന് മരണപ്പെടുകയുണ്ടായി. പിന്നീട് ഞാനാണ് ഇപ്പോൾ സർവീസ് നിലനിർത്തിക്കൊണ്ട് പോകുന്നത്. പിന്നീട് വന്നിട്ടുള്ള ഓണർമാരെ ഇവിടെ നല്ല രീതിയിൽ സർവീസ് നടത്തുന്നതിനും പുതിയതായി വണ്ടികൾ, റോഡുകൾ എല്ലാം കൊണ്ടുവരുന്നതിനും അവർ സഹായിച്ചിട്ടുണ്ട്. നമ്മുടെ നാടിനു വേണ്ടി അപ്പച്ചൻ്റെ കൂടെ നിന്ന തമ്പിയേട്ടൻ, പൗലോസേട്ടൻ, ജോയിച്ചേട്ടൻ, ജെറിച്ചേട്ടൻ, പാപ്പുട്ടിയേട്ടൻ, മാത്തുക്കുട്ടിയേട്ടൻ, ഷാജൻ ചേട്ടൻ, രാജു ചേട്ടൻ, അങ്ങനെ എല്ലാവരും ഇപ്പോൾ ബസ് സർവീസ് തുടർന്ന് കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ കുറേ പേരിവിടെ സ്കൂൾ വണ്ടികളും സർവീസ് നടത്തുന്നുണ്ട്. അങ്ങനെ ബസ്സിൽ ഒരു നല്ല ഇതായിട്ട് തൊഴിലായിട്ട് കൊണ്ടു നടക്കുന്നുണ്ട്. ഇവിടെ പലരും നല്ല രീതിയിൽ തന്നെ സർവീസ് നടത്തുന്നു.
പൂമലയിലെ ബസ്സുടമകൾക്ക് സേവ്യറേട്ടൻ ആരായിരുന്നു എന്ന് ഇപ്പോഴത്തെ ബസ്സുടമകളുടെ വാക്കുകളിൽ നിന്ന് അറിയാം. ബസ് എത്തുന്നതിന് മുമ്പ് പൂമലയിലേക്കുള്ള റോഡ് നിർമ്മിക്കുവാനും ജനപ്രതിനിധികളും സേവ്യറേട്ടനും നിർവഹിച്ച പങ്ക് ചെറുതായിരുന്നില്ല. ഇതിൽ നാട്ടുകാരുടെ കൈമൈ മറന്നുള്ള പരിശ്രമവും ബസ്സുടമകൾ ഓർക്കുന്നു.
പൂമലയ്ക്ക് അന്ന് ശരിക്കും പറഞ്ഞാൽ തിരൂര് വരെ ഉണ്ടായിരുന്നുള്ളൂ റോഡ്. പൂമലയിലേക്ക് ബസ് വരാനുള്ള റോഡുണ്ടായിരുന്നില്ല ആദ്യം. പിന്നെ അവിടുന്ന് കിഴക്കേങ്ങാടി എന്ന് പറഞ്ഞ സ്ഥലത്ത് ആണ് ഞങ്ങൾ ബസ് വന്ന് തിരിച്ചുകൊണ്ടിരുന്നത് ആദ്യം. പൂമലയ്ക്ക് വരാനായിട്ട് വരുന്ന വണ്ടി കിഴക്കേങ്ങാടി തിരിച്ചു. പിന്നെ അവിടെ ഒരു വീടിരിക്കുന്നത് കാരണം ഇങ്ങോട്ട് തിരിയാൻ പറ്റാണ്ടായി. അത് വളരെ പ്രയാസപ്പെട്ട് അവിടെ എല്ലാവരും കൂടെ കൂടി അവരുടെ സ്ഥലം ചോദിച്ചു, അവർ തരാണ്ടൊക്കെ ഇരുന്നു. പിന്നെ വളരെ ക്ലേശപ്പെട്ട് തന്നെ ആ സ്ഥലം തിരിക്കാനുള്ളൊരു സൗകര്യം ഉണ്ടാക്കി. പൂമലയിലേക്ക് തിരിയാൻ, ആ ആ ടേണിങ് തിരിയാൻ ആ വരയുടെ മൂലയൊക്കെ കട്ട് ചെയ്യേണ്ടി വന്നു. ലാസ്റ്റ് ചെയ്ത് അവർ അങ്ങനെ അനുഭവിച്ചില്ല. വളരെ സമ്മർദ്ദത്തോട് കൂടിയിട്ട് ഒരു സമയത്താണ് അത് കട്ട് ചെയ്ത് തന്നത്. അങ്ങനെ തിരിഞ്ഞു. അതിന് മുമ്പ് ഞങ്ങൾ കോഞ്ചേരി റോഡിൽ നിന്നായിരുന്നു പൂമലയിലേക്ക് വന്നുകൊണ്ടിരുന്നത്. അത് കോഞ്ചേരി റോഡുകാരുടെ ആ ഭാഗത്തുള്ളവരുടെ കുഴപ്പം കൊണ്ട് ഈ സാധനം കിഴക്കങ്ങാടി വഴിക്ക് തിരൂർക്ക് പോയി, ബാറിൻ്റെ മുന്നിലേക്ക് പോയി. ആ റോഡ് ഇപ്പോഴും അത് അനാഥമായി പോയി. ആദ്യത്തെ റോഡ് അതായിരുന്നു, കോഞ്ചേരി റോഡ് വഴിയുള്ള റോഡായിരുന്നു. പിന്നെ എന്തായാലും ഇപ്പോൾ ഈ റോഡിങ്ങനെ തിരിഞ്ഞ് പിന്നെ ഞങ്ങൾ അവിടെ അരിങ്ങക്കുഴി കുളം എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, അവിടെ വന്ന് അവിടെ വരെ ആയി ആദ്യ പിന്നെ സർവീസ്. പിന്നെ അവിടുന്ന് പിന്നെ വന്ന് ഈ തിരൂര് കനാൽപ്പാലം സ്ഥലമുണ്ട്. വന്നാൽ MK Kannan ഇത് MLA ആയിരുന്നൊരു കാലത്ത് ക്രാഷ് റോഡായിട്ട് വന്നു. ആ റോഡ് വീതി കൂട്ടി മൺ റോഡ് നമ്മളെ എൻ്റെ അനിയനൊക്കെയാണെന്ന് ബസ് സർവീസ് നടത്തിക്കൊണ്ടിരുന്നത്. KH 2115 ആ ബസ്സാണ്.
21:15.
ആ വണ്ടി ഇങ്ങനെ കട്ട കട്ടമായിട്ട് ഈ MK Kannan അങ്ങൊരു ആ കാലത്താണ് ഇത് റോഡ് വീതി കൂട്ടി തന്നത്. വീതി കൂട്ടി. പിന്നെ അവിടെ ഞങ്ങൾ പാത്രക്കുഴിയിലാക്കി അവിടെ ഇട്ട് തിരിച്ചു. പിന്നെ അത് പൂമല വിളക്കുംകാല് കവലയിൽ കൊണ്ടുവന്ന് തിരിച്ചു. അവിടുന്ന് പിന്നെ പറമ്പായിക്ക് പോകാൻ വണ്ടി വഴിയില്ലായിരുന്നു. അവിടുന്ന് ഈ പറമ്പായിക്ക് പോകാൻ വളരെ ക്ലാസ്സപ്പെട്ട് അങ്ങനെ പറമ്പായി കയറ്റി. അവിടുന്നാണ് പിന്നെ ചോറ്റുപാറയ്ക്ക് വണ്ടി പോകുന്നത്. ചോറ്റുപാറ എന്നുള്ള സ്ഥലത്തേക്ക് വണ്ടി പോയിക്കൊണ്ടിരുന്നു. അവിടുന്ന് ഞങ്ങൾ വട്ടായി വരെ ആ വണ്ടി എത്തിച്ചേരുന്നു. അങ്ങനെ പല കാലങ്ങളായിട്ട് ഘട്ടം ഘട്ടമായിട്ട് ആ റോഡുകൾ വന്നു, ചോറ്റുപാറ വന്നു. അപ്പോൾ ചോറ്റുപാറയ്ക്ക് കുണ്ടുകാട്ടിൽ നിന്ന് വീണ്ടും വന്നു, വണ്ടികൾ കൊണ്ട് വന്നു തുടങ്ങി. അങ്ങനെ ആ ഒരു കാലഘട്ടത്തിൻ്റെ ഒരു ചരിത്രം അതാണ് ഇത് തുടങ്ങാനുള്ളത്. അപ്പോൾ സേവറാണെന്ന് ഞങ്ങളുടെ എല്ലാത്തിൻ്റെയും മുന്നിലുണ്ടായിരുന്ന ആൾ സേവറാണ്. ഇവിടെ ഇത് അവിടെ തിരൂരിൽ നിന്ന് ടെലിഫോൺ വരെ വന്നത് സേവറിൻ്റെ ഇതിലാണ്. അങ്ങോട്ട് ആണ് കൊണ്ടുവന്നത്. പിന്നെ അങ്ങോട്ട് ചരിത്രം പറഞ്ഞാൽ ഒരു ക്ലീനറായിട്ട് പോയിരുന്ന ആളാണ്.
കണ്ടക്ടറായിട്ട്, പിന്നെ ഡ്രൈവറായിട്ട്, അങ്ങനെ ഈ പൂമലയിൽ നിന്ന് ഇത് ഒരു 407 307 ഈ മെറ്റാഡോർ വണ്ടി ആയിരുന്നു ഇവിടുന്ന് പൂമലയിൽ നിന്ന് ചരക്കുകൾ കൊണ്ടുപോകാനൊക്കെ ആയിട്ട് ഉപയോഗിച്ചിരുന്നത്. ആ വണ്ടികളുമായിട്ടാണ് ഇവിടെ സർവീസിലേക്ക് വന്ന് ശ്രീനാരായണ ബസ് ആണ് ആൾ മേടിച്ച് ആദ്യം കുറേ നാൾ മേടിച്ചിട്ട് അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ മൂന്നാൾ കൂടിയിട്ട് ആ വണ്ടി ഞങ്ങൾ മേടിച്ചു. പിന്നെ ശ്രീനാരായണ അങ്ങനെ പോയി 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 ആൾ വേറെ സർവീസൊക്കെ തുടങ്ങി. മെഡിക്കൽ കോളേജിലേക്കൊക്കെ ഇന്ന് കാണുന്ന ഒരു ബഹുഭൂരിപക്ഷം വണ്ടികളും സെൻറ്റ് സേവ്യറിൻ്റെ സംഭാവനയാണ്. സേവറുണ്ടാക്കിയ പെർമിറ്റുകളാണ്. പല ഞങ്ങളെപ്പോലുള്ള ഒരുപാട് ആൾക്കാർ ആ താഴെ കൂടെ വന്നിട്ടുമുണ്ട്. സേവറിൻ്റെ കൂട്ടത്തിൽ താഴെ വന്ന് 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 ഇത്രയും വലിയ നിലയിലേക്ക് എത്തിയത് അങ്ങനെയാണ്. ആ കാലത്തൊക്കെ ബസ് 100-300 രൂപ ഒക്കെയാണ് കിട്ടുക. ഒരു ബസ് ഓടിയാൽ ബാലൻസ് കിട്ടണത്. അന്ന് ഡീസലിനൊക്കെ അന്ന് വളരെ വില കുറവാണ്. 20 രൂപയാണ് കണ്ടക്ടർക്ക് ഡ്രൈവർക്കൊക്കെ ഉള്ളു. ഒരു കാലഘട്ടത്തിൽ കൂടെയാണ് ഞങ്ങളൊക്കെ അന്ന് സർവീസ് നടത്തിയത്.
എൻ്റെ പേര് തമ്പി. ബിനി ട്രാവൽസ് ബസ്സിൻ്റെ ഉടമയാണ്. 1987 Bus സർവീസ് ആരംഭിച്ചു. Thrissur പൂമല റൂട്ടിൽ ആണ് ആദ്യത്തെ ബസ് സർവീസ് തുടക്കമിട്ടത്. ഞാനും സേവ്യറേട്ടനും കൂടിയാണ് ഷെയറിലാണ് ഒരു Bus Route ആരംഭിച്ചത്. അന്ന് റോഡ് പോലും പൂമലയ്ക്ക് തിരൂരിന് തിരിഞ്ഞിട്ട് റോഡ് പോലും ഉണ്ടായിരുന്നില്ല. സുഖമായിട്ട് ബസ്സിന് പോകാൻ സുഖമായിട്ടുള്ള റോഡൊന്നും ഉണ്ടായിരുന്ന കാലഘട്ടമല്ല. ടാറിങ് റോഡ് ഇല്ലേ ഇല്ല, ആ ഒരു കാലഘട്ടമായിരുന്നു. അതിന് ശേഷം പല ഘട്ടങ്ങളിലായിട്ട് ടാറ് ചെയ്തിട്ട് പൂമല വരെ ബസ് എത്തിക്കുകയും ആദ്യം അത്തിക്കോട് വരെ ടാർ ചെയ്ത് അവിടെ ബസ് തിരിച്ചു. അത് കഴിഞ്ഞിട്ട് പൂമല വരെ ടാർ ചെയ്യിച്ച് പൂമല ബസ് തിരിച്ചു. അവിടെ അത് നഷ്ടമായിട്ടുള്ള സാഹചര്യത്തിൽ ചോറ്റുപാറയ്ക്ക് അന്ന് പൂമലയിൽ നിന്ന് പറമ്പായിക്കുള്ള റോഡ് സഞ്ചാരയോഗ്യമല്ലായിരുന്നു. ആ റോഡും ടാർ ചെയ്യിച്ചിട്ട് അന്നത്തെ ഗവൺമെൻറ്റിൻ്റെ ഇടതുപക്ഷ ഗവൺമെൻറ്റിൻ്റെയൊക്കെ സപ്പോർട്ടാലാണ് ടാർ ചെയ്യിച്ച് ഈ ടാറിങ്ങൊക്കെ നടത്തിയിട്ടുള്ളത്. ടാർ ചെയ്യിച്ച് ചോറ്റുപാറയ്ക്ക് വണ്ടി എത്തിച്ചു. അങ്ങനെ ആ കാലത്ത് വളരെ നല്ല സൗഹാർദ്ദവും നല്ല സഹകരണത്തോടു കൂടിയിട്ടാണ്, നാട്ടുകാരുടെ സഹകരണത്തോടു കൂടിയിട്ടാണ് ബസ് സർവീസ് അന്ന് കൊണ്ട് നടന്നിട്ടുള്ളത്. ഈ ടാറ് പണിക്ക് മുമ്പ് മൺവഴിയായിരുന്നു. ആ മൺവഴി നന്നാക്കാനും മറ്റു കാര്യങ്ങൾക്ക് നാട്ടുകാർ വളരെയധികം കോറികളിൽ നിന്ന് കല്ല് മണ്ണൊക്കെ കൊണ്ടുവന്നിട്ട് ഇട്ട് സഞ്ചാരയോഗ്യമാക്കാനൊക്കെ നാട്ടുകാരും അഹോരാത്രം നല്ല രീതിയിൽ പണിയെടുത്തിരുന്നു. അവരുടെയും കൂടി പിന്തുണയോട് കൂടിയിട്ടാണ് അന്ന് ബസ് സർവീസ് ചോറ്റുപാറ എത്തിക്കാൻ കഴിഞ്ഞത്.
സേവ്യറേട്ടനും ഞാനും കൂടിയാണ് ബസ് സർവീസ് അന്ന് ആരംഭമിട്ടത്. അന്ന് അധികം ബസ് സർവീസ് ഇല്ല. പൂമല പ്രദേശത്തേക്ക് ആകെ അത്താണി വഴിക്ക് ഒരു ശ്രീനാരായണ ബസ് കുറേ കാലം ഓടിയിരുന്നു. എൻ്റെ ഒക്കെ വളരെ ചെറുപ്പകാലത്ത് ശ്രീനാരായണ ബസ് രാഘവേട്ടൻ്റെ ഉടമസ്ഥതയിൽ ഉണ്ടായിരുന്നു. അത് പിന്നെ ഇടക്കാലം കൊണ്ട് നിന്നുപോയി. അതിനുശേഷം സേവ്യറേട്ടനാണ് bus service Chottupara Thrissur bus service ആരംഭിച്ചത്. 84, 83-ലാണെന്ന് തോന്നുന്നു ചോറ്റുപാറ Thrissur അത്താണി വഴിക്ക് ബസ് സർവീസ് ആരംഭിച്ചത്. അങ്ങേര് വളരെ എളിയ നിലയിൽ നിന്ന് വന്നാണെങ്കിലും ജനകീയനായിരുന്നു. ഈ ബസ് സർവീസ് ഇവിടെ മറ്റു പലരിലേക്കും എത്താനും മറ്റു പലർക്കും ഇത് ഈ ബിസിനസ്സിലേക്കും വരാനായിട്ട് അദ്ദേഹം വളരെ കാരണഭൂതനായി. അദ്ദേഹം ആളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടാണ് ബസ് സർവീസിലേക്ക് പൂമലയിൽ നിന്നും വളരെയധികം ആളുകൾ എത്തിച്ചേർന്നു.
കോറി അവർ നിർത്തിപ്പോയി. പിന്നെ എന്നാലും ഞാൻ കട നിർത്തിയില്ല, ഞാൻ കട തുടങ്ങി. അങ്ങനെ ഭക്ഷണത്തിനൊക്കെ നല്ല ചിലവാകുന്നു. പിന്നെ ആൾക്കാരൊക്കെ വന്നു തുടങ്ങി. ഇതിപ്പോൾ 5-8 കൊല്ലമായിട്ടുള്ളൂ ടൂറിസമായിട്ട്.
ആടുകളെയും കൊണ്ട് പോകും. അല്ലാതെ ഇന്നത്തെ മാതിരി അവിടെ ടൂറിസം ഒന്നുമില്ല അവിടെ.
ആദ്യകാലത്ത് മോശമായിട്ടുള്ള എല്ലാ കുടിയേറ്റ മേഖല പോലെ ബുദ്ധിമുട്ടുള്ള കാലഘട്ടങ്ങൾ പിന്നെ അത് കഠിനാധ്വാനത്തിലൂടെ അത് മാറ്റിയെടുത്തു.
അതുപോലെ തന്നെ കന്നുകാലികളെയൊക്കെ വളർത്തുമ്പോൾ കന്നുകാലികളുടെ കുട്ടികളെയൊക്കെ പിടിക്കുവാനായിട്ട് അന്നത്തെ കാലത്ത് ഇവിടെ പുലി വർഗത്തിൽപ്പെട്ട ഒരു ജീവി ഉണ്ടായിരുന്നു. കുറുക്കനും ചെന്നായിയൊന്നുമല്ല, അത് കൂടാതെ പുലി വർഗത്തിൽപ്പെട്ട പട്ടിപ്പുലി എന്നൊക്കെയാണ് അവർ പറയുക. വലിയ പുലിയല്ല, അങ്ങനെ ചെറിയ തരത്തിലുള്ള ഒരു പുലി വർഗത്തിൽപ്പെട്ട ഒരു ജീവിയും ഈ പ്രദേശത്തുനിന്നുണ്ടായിരുന്നു.
അന്ന് പട്ടയം കിട്ടിയിരുന്നില്ല. അന്ന് വല്ല വാഴ എന്തെങ്കിലും ഫോറസ്റ്റുകാർ വരും.
അത് ഇത് വനപ്രദേശമാണോ? ശരിക്കും വനത്തിൽപ്പെട്ടതാണോ?
ആ ആ ആ ആ ആ വനം ഭൂമിയാണ്.
അതല്ലേ, വനഭൂമിയാണല്ലേ. Okay okay.
താങ്കൾ ഇവിടുന്ന് കുറാഞ്ചേരിക്കാണ്ട് ഇറങ്ങി പോകണമെന്ന് വെച്ചാൽ അവിടെ ചെല്ലുമ്പോഴേക്കും ഈ ട്രൗസറിന്റെ ഒക്കെ രണ്ട് സ്ഥലത്ത് ഓരോ തന്നെ കായ കൊത്തി പറിച്ചിട്ട് ഒരു മണിക്കൂർ നേരം അവിടെ ഇരിക്കണത് അത് കൊത്തി പറിച്ച് കളയാനൊക്കെ.
68-ല് 68-ലാ നമ്മുടെ ആദ്യത്തെ വീക്കിലി.